ക്ഷേത്രമുറ്റത്തെ വെള്ള അരയാൽ ഭക്തിയും ഒപ്പം കൗതുകവുമാകുന്നു. മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രമുറ്റത്താണ് വെള്ള നിറമുള്ള അരയാൽ വളർന്നുവരുന്നത്.
ഒറ്റനോട്ടത്തിൽ ഈ കുഞ്ഞരയാൽ കണ്ടാൽ ഒരു പ്ലാസ്റ്റിക് ചെടിയാണെന്നേ തോന്നൂ. അടുത്തെത്തിയാൽ മാത്രമേ ഇത് പ്ലാസ്റ്റിക് അല്ല, വളർന്നുവരുന്ന ഒരു അരയാൽ തൈയാണെന്ന് മനസ്സിലാകൂ. പൊതുവെ ഇലകൾക്ക് പച്ച നിറമാണെങ്കിലും ചില തളിരിലകൾ വെള്ള നിറത്തിലും കാണാറുണ്ട്. എന്നാൽ മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിന് മുന്നിലെ ഈ ആൽമരത്തൈക്ക് പൂർണ്ണമായും വെള്ള നിറമാണ്. അരയാലിന്റെ ഈ നിറവ്യത്യാസം ദിവസങ്ങൾക്ക് മുൻപാണത്രേ ക്ഷേത്രത്തിലെത്തിയവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ക്ഷേത്രം മതിൽക്കെട്ടിനോട് ചേർന്ന് വളരുന്ന അരയാലിന്റെ തണ്ടും ഇലകളും മുഴുവൻ വെള്ള നിറമാണ്. ഇതാണ് ഭക്തർക്ക് ഭക്തിയും ഒപ്പം കൗതുകവുമേകുന്നത്. സംഭവമറിഞ്ഞ് നിരവധി ഭക്തജനങ്ങളാണ് ഈ അരയാൽ തൈ കാണാൻ ക്ഷേത്രമുറ്റത്തേക്കെത്തുന്നത്. ഇതിനെ ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കാനുള്ള ഒരുക്കത്തിലാണിപ്പോൾ ഭക്തജനങ്ങൾ. ഹൈവിഷൻ ന്യൂസ്, ഇരിട്ടി.